നടൻ റിയാസ് ഖാന്റെ മകനും തമിഴ് ബിഗ് ബോസ് താരവുമായ റിയാസ് ഷാരിഖ് ഹസൻ വിവാഹിതനാകുന്നു. മരിയയാണ് വധു. ദീർഘനാളത്തെ പ്രണയത്തിനൊടുവിലാണ് ഇരുവരും ഒരുമിക്കാൻ തീരുമാനിച്ചത്. രണ്ടു കുടുംബങ്ങളും ഇരുവരുടെയും തീരുമാനത്തിനൊപ്പം ചേർന്നു നിന്നു. ഓഗസ്റ്റ് എട്ട് വ്യാഴാഴ്ച ചെന്നൈയിലെ അടയാറിൽ പ്രത്യേകം സജ്ജമാക്കിയ വിവാഹപ്പന്തലിലാണ് വിവാഹം. വിവാഹത്തിന് മുന്നോടിയായി നടന്ന ഹൽദി ചടങ്ങുകളിൽ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും പങ്കെടുത്തു. വധൂവരന്മാർ മാതാപിതാക്കൾക്കൊപ്പം അടുത്ത ആഴ്ച കൊച്ചിയിലെത്തും. പ്രശസ്ത നിർമ്മാതാവ് റഷീദിന്റെയും റഷീദ ബാനുവിന്റെയും മകനായി ജനിച്ച റിയാസ് ഖാൻ ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത സുഖം സുഖകരമെന്ന ചിത്രത്തിലൂടെയാണ് അരങ്ങേറ്റം കുറിക്കുന്നത്. വി എം വിനു സംവിധാനം ചെയ്ത ബാലേട്ടനിൽ മോഹൻലാലിനൊപ്പം ഭദ്രൻ എന്ന പ്രതിനായക വേഷം ചെയ്തുകൊണ്ട് ശ്രദ്ധേയനായി. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ചിത്രങ്ങളിലും സജീവമാണ്. ഉമയാണ് റിയാസ് ഖാന്റെ ഭാര്യ. റിയാസ് ഷാരിഖ് ഹസനെ കൂടാതെ റിയാസ് സമർത്ത് ഹസൻ എന്ന ഇളയ മകൻ കൂടി ഇരുവർക്കുമുണ്ട്. മൂത്ത മകൻ റിയാസ് ഷാരിഖിന്റെ ഹൽദി ചിത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്.